ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കണു. അപ്പോൾ ഇന്ന് നാട്ടിൽ മൂന്നാമത്തെ നോമ്പായിരിക്കുമല്ലോ അല്ലേ? ഞങ്ങൾക്ക് ഇവിടെ നിന്ന് നാലാമത്തെ നോമ്പാണ് കേട്ടോ. അപ്പോൾ നമ്മളെ രണ്ടാമത്തെ നോമ്പിൻ്റെ വിശേഷങ്ങളാണ് നമ്മളിപ്പം ഇവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഒന്നാമത്തെ വിശേഷങ്ങൾ ഞാൻ കഴിഞ്ഞ വീഡിയോസിൽ കഴിഞ്ഞ ദിവസം അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇന്നിപ്പോൾ പ്രത്യേകിച്ച് കാണിക്കണ വിശേഷങ്ങളെന്ന് പറഞ്ഞാൽ നമ്മളെ നോമ്പ് തുറക്കുമ്പോൾ ഉണ്ടായുള്ള ആ ജഗപ്പൊക്കെ വിശേഷങ്ങളാണ് കേട്ടോ. നമ്മൾ ഖത്തറിൽ വന്നതിന് ശേഷമുള്ള ആദ്യത്തെ പത്തിരി വിശേഷങ്ങളാണ്. അപ്പോൾ കുക്ക് ചെയ്യുന്ന സമയത്തുള്ള കുറച്ച് രസകരമായിട്ടുള്ള കാര്യങ്ങളും വിശേഷങ്ങളും ഒക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യണത് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ മട്ടൻ അങ്ങ് മട്ടൻ കുറുമയും പിന്നെ പത്തിരിയാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ വിചാരിക്കണത്. അപ്പോൾ സാധാരണ ഫുൾ ടൈ ഫുള്ളായിട്ടുള്ള കുക്കിംഗ് വ്ളോഗായിട്ട് ഞാൻ കാണിക്കണില്ല. അതിന് പകരമായിട്ട് ഞാൻ ഞാൻ കുക്ക് ചെയ്യുമ്പോൾ എന്തൊക്കെ മാറ്റങ്ങളാണ് നമ്മളുടെ റെസിപ്പീസിൽ വരുത്തുന്നത് വെച്ചാൽ അത് മാത്രമായിട്ടാണ് ഹൈലൈറ്റ് ആയിട്ട് കാണിക്കണത് കേട്ടോ. അപ്പോൾ മട്ടൻ കുറുമ ഉണ്ടാക്കുമ്പോൾ ഞാൻ തേങ്ങാപ്പാലിലാണ് മട്ടൻ ആദ്യം വേവിച്ചെടുക്കാറ്. അപ്പം നാട്ടിൽ നിന്ന് കൊടുന്ന തേങ്ങയാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ പൊളിക്കുന്നേ ഉള്ളൂ. കിച്ചുവിന് വല്ലാണ്ട് തേങ്ങ അരച്ച കറികളൊന്നും ഇഷ്ടമില്ലാത്തതുകൊണ്ട് നമ്മളിപ്പോൾ ഇന്ന് ആദ്യമായിട്ടാണ് ഇപ്പോൾ ഈ ഒരു ഇത് പൊളിക്കുന്നത്. അപ്പോൾ തേങ്ങ എടുത്തപ്പോഴാണ് നമുക്ക് തേങ്ങ വെട്ടാൻ പറ്റുന്ന രീതിയിലുള്ള കത്തി ഇവിടെ ഇല്ലല്ലോ എന്ന് ഓർമ്മ വന്നു. കുറേ കത്തി വെച്ചിട്ട് മേടി മേടി നോക്കിയപ്പോൾ കത്തിയുടെ വായി മറ്റേതുണ്ടാവുമല്ലോ, കത്തിയുടെ നമ്മളെ കട്ട് ചെയ്യണ ഭാഗം ഉണ്ടല്ലോ, ആ ഭാഗം ഞെളുങ്ങിപ്പോയി. കുറേ ടൈം നോക്കി ഞാനിട്ടാ. അപ്പോൾ ആ സമയത്താണ് കിച്ചു ഓഫീസിൽ നിന്ന് വന്നത്. ഞാൻ കിച്ചുക്ക് വരുന്നതിൻ്റെ മുന്നേട്ട് ഓഫീസിൽ നിന്ന് എത്തുന്നതിൻ്റെ മുന്നേ മട്ടൻ വേവിക്കലും കാര്യങ്ങളൊക്കെ കഴിച്ച് വെക്കാലോ എന്ന് വിചാരിച്ചതാണ്. അപ്പോൾ അങ്ങനെ പറ്റാത്തതുകൊണ്ട് പിന്നെ കിച്ചു അവസാനം ചോറിന്റെ കോരി, നമ്മളെ ചോറും കോരി ഉണ്ടാവുമല്ലോ, ആ കോരി എടുത്തിട്ട് ലാസ്റ്റ് തേങ്ങ പൊളിച്ചെന്നിട്ടാ. തേങ്ങ വെള്ളത്തിന് തല്ലേ ആ ആർക്കിച്ചിരി കൊടുക്കുക?
ഇച്ചിരി ഇച്ചിരി വെള്ളം, ഇച്ചിരി വെള്ളം, ആ കാക്ക ഇച്ചിരി വെള്ളം.
മൂന്നാളും കൂടി കുടിച്ചോളി.
ഇവിടെ പിന്നെ
ഒരാൾ വാ പൊളിച്ചിക്കണ്. അന്നാ വേണ്ട, കുടിക്കണ്ട.
ആ താക്കാൻ പറയണേ. ഇജ്ജ് പിന്നെ വലിയ ഡയലോഗ് അടിക്കുന്നുണ്ട്. ആ പോ.
കോട്ടെ, ഉം കുടിച്ചോരു കുടിച്ചോരു പോവാ, കുടിക്കാത്തവർക്ക് സ്ഥലം കൊടുക്ക്.
ഉം, വാ വാ.
വെളിച്ചെണ്ണൊക്കെ കട്ടായി പോയിക്കണ് വേണ്ട, മറ്റേ നമ്മളെ ഡാൽഡയുടെ പോലെ ഇരിക്കണ വെളിച്ചെണ്ണൊക്കെ ഇങ്ങനെ എടുത്തിടണം. അപ്പൊ ഞാൻ മട്ടൻ കുറുമ ഉണ്ടാക്കുമ്പോൾ എന്തൊക്കെ മാറ്റങ്ങളാണ് സാധാരണ രീതിയിൽ നിന്ന് വരുത്തണേന്നുള്ളതും നിങ്ങളൊക്കെ ഇതുപോലെ തന്നെയാണോ ഉണ്ടാക്കണേന്നുള്ളതൊക്കെ ഒന്ന് പറയോണ്ടിട്ടാ. കാരണം നമുക്ക് ഓരോരുത്തർക്കും ഓരോരോ റെസിപ്പി സ്റ്റൈലുകളുണ്ടാവുമല്ലോ. അപ്പൊ ഞാൻ എൻ്റെതായ രീതിയിലേക്ക് എങ്ങനെയാണ് ഉണ്ടാക്കണമെന്നുള്ളതാണ് ഇപ്പൊ കാണിക്കണത് കേട്ടോ. ഏലക്ക, കറാമ്പു അങ്ങനത്തതൊക്കെ വെളിച്ചെണ്ണയിലൊന്ന് തൂമിച്ചതിൻ്റെ ശേഷം അതിൽ വല്യുള്ളി ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയിട്ട് പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകും കൂടി ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെങ്ങാണ്ട് അതിടും. പിന്നെ വല്യുള്ളിയുടെ കൂടെ തന്നെ ഞാൻ ഒരു ഒരു പിടിയോളം ചെറിയ ഉള്ളി ഇടും കേട്ടോ. ചെറിയ ഉള്ളിയും കൂടി നമ്മളിതിൽ ചേർത്തിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ്. നമ്മൾ ഇപ്പം ഈ മട്ടൻ കുറുമയ്ക്ക് എന്നല്ല, എന്ത് കറി ഉണ്ടാക്കുമ്പോഴും നമ്മൾ വല്യുള്ളിയുടെ അത്രയും അളവിൽ ചെറിയുള്ളി എടുക്കാൻ പറ്റില്ല വെച്ചാലും നമുക്ക് അതിലേക്ക് ഒരിച്ചിരിയെങ്കിലും ചെറിയുള്ളി കൂടി ചേർക്കുകയാണെന്ന് വെച്ചാൽ അതൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഇനിയിപ്പോ തേങ്ങ ചിരകാൻ ഇവിടെ ചിരവില്ല. നീ കത്തി കൊണ്ട് വെച്ചിട്ട് മിക്സിയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. കത്തി കൊണ്ട് ആ മിക്സിയിൽ ഇട്ടിട്ടുണ്ടേ അടിക്കാം, കത്തി കൊണ്ട് പൊളിച്ചിട്ട്.
ഓഹോ.
എന്ത്
ഇതാ ഇന്ന് തന്നെയല്ലോ.
പത്ത് പൈസന്റെ മോഡൽ കാണിച്ചു കൊടുക്കാ ബബുലു.
ഇതാ
എങ്ങനെ വൃത്തിയാക്കിയാണ് ഞാൻ വിളിച്ചിട്ടാ അടിച്ചോരിതൊക്കെ വൃത്തിയിൽ വിരിച്ചിട്ട സാധനങ്ങളാണ് ഈ കാണുന്നതൊക്കെ.
അല്ല, അയിമണ്ട് മോഡലിനെ നോക്ക്.
ആ എന്താ പത്തിരി പ്രശ്നം എന്താ മൂടല് എത്തിച്ചത്? അത് തല തിരിച്ചിട്ടാ വെക്കണ, ഇങ്ങനല്ല.
ഉം.
ഏ ഇതെത്താ അത് ഇങ്ങണ്ട വെക്ക്.
എന്ത്?
ഇനി ഇങ്ങനെ ഈ മങ്ങടെ വളക്കുണ്ട് സാധനം.
മാറിക്കടി മാങ്ങാണ്ടികളെ.
ആ അങ്ങനെയാണ് വേണ്ടത്.
ഇക്കറിയാ
ആ അറിയാ, സ്പാനർ എടുത്ത് കൊടുക്കും, ഇപ്പൊ ഇപ്പൊ ശരിയാക്കി തരും.
ഇക്കറിയാ ഇക്കറിയാ വേണ്ട.
പിന്നെ തേങ്ങ ദാ കത്തി വെച്ചിട്ട് ഇങ്ങനെ അടർത്തി എടുത്തിട്ട് ചെറിയ പീസാക്കിയിട്ട് മിക്സിയിലിട്ടിട്ട് അരച്ച് തേങ്ങാപ്പാലാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്നാം പാലും രണ്ടാം പാലും രണ്ടും ഒരേ അളവിന് എടുത്തിട്ട് അതിൽ രണ്ടാം പാലിൽ നമ്മൾ മട്ടൺ വേവിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യേണ്ടായിരുന്നത്. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ മട്ടൻ കുറുമയിൽ മട്ടന് പ്രത്യേക ടേസ്റ്റ് ഉണ്ടാകും. കാരണം തേങ്ങാപ്പാലൊക്കെ നല്ല രീതിയിൽ തന്നെ ഓരോ പീസിലും നല്ല രീതിയിൽ പിടിച്ചിട്ടുണ്ടാവും കേട്ടോ. ചിലർ ഒന്നാം പാല് മാത്രമായിട്ട് അങ്ങനെ അങ്ങ് യൂസ് ചെയ്യണവരുണ്ടാവും. പക്ഷെ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കി, ചെയ്യാത്തവരാണെച്ചാൽ ഇങ്ങനെ ചെയ്ത് നോക്കിയാൽ നല്ല രസം ഉണ്ടാവും കേട്ടോ. അപ്പോൾ കുരുമുളക് പൊടിയും കുറച്ച് അത്യാവശ്യം സ്പൈസസും കൂടിയും ചേർത്തിട്ട് പിന്നെ നമ്മൾ മഞ്ഞപ്പൊടി മുളക് പൊടി അങ്ങനെയുള്ള മസാല പൊടികളൊന്നും ഇതിൽ ആഡ് ചെയ്യണില്ല കേട്ടോ. അത് കാരണം നമ്മൾ ഇതിന് കുരുമുളകിൻ്റെ ആ രീതി പിന്നെ പച്ചമുളകിൻ്റെ ഉള്ള എരിവ് മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾക്ക് എരിവിനൊക്കെ അനുസരിച്ചുള്ള എരിവുകൾ ചേർത്ത് കൊടുക്കുക. പിന്നെ പിന്നെ നിങ്ങളൊക്കെ ചെയ്യുന്ന രീതികളൊക്കെ എങ്ങനെയാ വെച്ചാൽ അതും കൂടി ഷെയർ ചെയ്യണം കേട്ടോ. അപ്പോൾ ഒന്നാം പാ രണ്ടാം പാലിൽ നമ്മൾ മട്ടൻ വേവിച്ചെടുക്കും. മട്ടൻ വേവിച്ച് വെച്ചിട്ട് ആ കുക്കർ ഓഫ് ചെയ്തെങ്ങാണ്ട് ഞാൻ കുളിക്കാനും നിസ്കരിക്കാനൊക്കെ പോയിട്ട് പിന്നെ സാവധാനമായിട്ട് വന്നത്. അപ്പോൾ തന്നെ ആ നല്ല രീതിയിൽ തന്നെ ആ കുക്കറിൻ്റെ ആ ഒരു പ്രഷറിൽ കിടന്നുങ്ങാണ്ട് മട്ടൻ നല്ല രീതിയിൽ തന്നെ സെറ്റ് ആയിട്ടുണ്ടാവും. പിന്നെ ആ തേങ്ങാപ്പാൽ വേവിച്ചുകൊണ്ട് തന്നെ അത് നല്ല രീതിയിൽ ആ മട്ടനിൽ പിടിച്ച് കിട്ടാനുള്ളൊരു ടൈമും കിട്ടും കേട്ടോ. നമ്മൾ ആ ഉണ്ടാക്കുന്ന ടൈമിൽ ചെയ്യണക്കായി നല്ലത് എനിക്ക് തോന്നുന്നു. ഇങ്ങനെ ചെയ്തെടുക്കുമ്പോൾ ഓരോ പീസിനും നല്ല രീതിയിലുള്ള ടേസ്റ്റ് വന്നിട്ടുണ്ടാവും. പിന്നെ നമ്മൾ മുന്നേ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്ന സവാളയും പിന്നെ പച്ചമുളകും എല്ലാം കൂടിയിട്ടുള്ള മസാല ഉണ്ടല്ലോ, അതിലേക്ക് മട്ടൻ വേവിച്ചതും കൂടി ഞാൻ ആഡ് ചെയ്തിട്ട് ആ ഒരു പാത്രത്തിലാണ് നമ്മൾ പിന്നെ കുറുമ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു മസാലയും പിന്നെ അതുപോലെ ഈ മട്ടനും കൂടി നല്ല രീതിയിലേക്കൊന്ന് തിളച്ചതിൻ്റെ ശേഷം നമ്മളതിൽ ഒന്നാം പാൽ ആഡ് ചെയ്യുക ചെയ്തിട്ട് നല്ല തിക്കായിട്ടുള്ള ഒന്നാം പാലാണ് വെച്ചാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അതുപോലെ ഞാനൊരു ഇരുപത് കാഷ്യൂനട്ടോളം കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു വെള്ളത്തിൽ, അണ്ടിപ്പരിപ്പിട്ട് ഇരുപതെണ്ണം കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും നല്ല രീതിയിൽ പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ട് അതും കൂടി ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അണ്ടിപ്പരിപ്പിൻ്റെയും തേങ്ങാപ്പാലിൻ്റെയും കൂടിയും ടേസ്റ്റ് വരുമ്പോൾ നല്ല രസമാണ് കേട്ടോ നമ്മളെ കുറുമക്ക്. അപ്പം ഇനി അണ്ടിപ്പരിപ്പ് ഓപ്ഷനിലാണ്, അപ്പോൾ ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ പ്രത്യേക രസമാണ് കേട്ടോ. അപ്പോൾ പറ്റണവരാണെന്ന് വെച്ചാൽ കുറുമ ഉണ്ടാക്കുന്ന ടൈമിൽ അത് ആഡ് ചെയ്ത് നോക്കുക. പിന്നെ അതാ പത്തിരിപ്പണി തുടങ്ങാൻ പോവുകയാണ്. ഞങ്ങളെ ഇവിടുത്തെ ആദ്യത്തെ പത്തിരി യുദ്ധമാണ് ഇനി കാണാൻ വേണ്ടി പോണത് കേട്ടോ. കാരണം ഇവിടെ വന്നതിന് ശേഷം ആദ്യമായിട്ടാണ് പത്തിരി ഉണ്ടാക്കാനായിട്ട് തുടങ്ങണതും. പിന്നെ അത് മാത്രമല്ല നാട്ടിലാണെന്നുണ്ടെന്നുണ്ടെങ്കിലും ഉമ്മ കൂടെ ഉള്ളതുകൊണ്ട് അങ്ങനത്തെ പണികൾക്കൊക്കെ നിൽക്കുമ്പോൾ ഒരു സമാധാനം ഉണ്ടാവാറുണ്ട് കേട്ടോ. ഒറ്റയ്ക്ക് അതിൻ്റെ ശേഷം പിന്നെ വല്ലാണ്ട് പത്തിരിപ്പണിക്കൊന്നും ഞാൻ ഒറ്റയ്ക്ക് നിന്നിട്ടില്ല, കുട്ടികളൊക്കെ ചെറുതല്ലേ. പിന്നെ കിച്ചു നാട്ടിലുണ്ടാവുമ്പോഴും പിന്നെ ഉമ്മ ഉണ്ടാവുന്ന ദിവസങ്ങളിലാണ് പത്തിരി ഉണ്ടാക്കി കൊടുക്കാനൊക്കെ ഉള്ളത് കേട്ടോ. അപ്പൊ ഞാൻ ആദ്യമായിട്ടാണ് മൂന്ന് ഗ്ലാസ് പൊടിയൊക്കെ എടുത്തിട്ട് ഒറ്റയ്ക്ക് പത്തിരി ഉണ്ടാക്കണത്. ഇന്ന് നമുക്ക് നോമ്പറക്കാനൊരു ഗസ്റ്റും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ അവരും കൂടി ഉള്ളത് കൊണ്ട് തന്നെ എനിക്ക് ഉള്ളിലൊരു ചെറിയ ടെൻഷൻ ഉണ്ട്. ആദ്യമായിട്ട് ഒറ്റയ്ക്ക് ഇങ്ങനെ പത്തിരി പണിക്ക് നിന്ന് നോക്കുന്നുണ്ട്. പിന്നെ കിച്ചുണ്ടല്ലോ കൂടെ എന്നുള്ളൊരു സമാധാനമുണ്ട്. പിന്നെ എട്ടും പൊട്ടും അറിയാത്ത കുട്ടികളെക്കായും കഷ്ടമാണ് കിച്ചുവിൻ്റെ കാര്യം. ഒറ്റയ്ക്ക് ഒരു കട്ടൻ ചായ പോലും ഉണ്ടാക്കി കുടിക്കാത്ത ഒരാളെയാണ് കൂടെ ഹെൽപ്പിനായിട്ടുള്ളത്. അപ്പൊ എന്തായാലും ഞങ്ങൾ രണ്ടാളും കൂടി ഇന്നൊരു പത്തിരി യുദ്ധത്തിന് ഒരുങ്ങുകയാണ്.
ഇച്ചോ
ഒന്ന് മൂന്ന് നാല്
മനുഷ്യനാകണം.
ഇവിടെ കൂട്ടി വെച്ചിട്ടില്ല.
വന്ന് വന്ന് വേഗം ശ്രമിക്കണം.
നാലെണ്ണം ആകും. പതിനാല്,
ഇത് ചൂടാറുന്നതിന്റെ മുന്നേ എത്രത്തോളം ചമ്പിയാലും അത്ര നന്നാവും പത്തിരി.
മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്,
അലക്കില്ല
പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്.
സ്ഥലമില്ലടോ, പത്തിരി ഉണ്ടാക്കാനുള്ള സ്ഥലമില്ല അടുക്കളയില്. നമ്മളുള്ള സ്ഥലത്ത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഉണ്ടാക്കണം. നമുക്കിങ്ങനെ ചാമ്പിക്കൂട്. പത്തിരിപ്പണി പത്താള് ചേർന്ന് ഉണ്ടാക്കണം എന്നാ പറയാ പഴമക്കാര്. ആ
പത്ത് പത്ത് പിൽപ്പിന് പണിക്ക്.
ചാക്കര എന്നോട് പറഞ്ഞേന്ന് ഞാൻ നേരത്തെ വരുന്നുണ്ട് പത്തിരി പണിക്ക് സഹായിക്കാന്. ഒരു കാണാനില്ലല്ലോ. ഇവിടെ ആണെന്നുണ്ടെങ്കിൽ നേരത്തെ ബാങ്കും കൊടുക്കും. നാട്ടിലൊക്കെ ഇവിടെ ഇവിടെ ഇതാരുമ്പോ നേരം പോണ സമയം പോണതന്നെ അറിയണില്ല കേട്ടോ.
ആ
ഇവിടെ ഇതാക്കണം.
പപ്പച്ചി ചെയ്ത്
ചിലി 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 ചിലി.
ഇതൊക്കെ ചെയ്ത്
പത്തിരി മോള്, പത്തിരി കുഞ്ഞാറ്റ പെണ്ണെ, ഈ പത്തിരി ഉണ്ടാക്കിക്ക.
അത് കേട്ടില്ലേ, പത്തിരി ചുട്ട് വിളമ്പി വിളിച്ചത് മുത്തണി പാത്തിമ്മ.
ചെടി ചൂടാടി
ആ ചൂട് കൊടുക്കാൻ ചാമ്പണോ? അപ്പഴാ രസം, അല്ല അപ്പഴാ നന്നാവുക.
കുമ്പ കുമ്പ
മതിയില്ലേ?
നല്ല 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 ബുളുബുളാന്നാവണം പൊടി.
കുമ്പ കുമ്പ കുട്ടി
ചാമ്പലാണ് പത്തിരിയുടെ ഭംഗി.
പിന്നെ ഇവിടെ അങ്ങനെ ആവുക.
നല്ല സോഫ്റ്റ് ആവണം.
എന്തുണ്ടൊക്കെ ഉണ്ടാക്കണം? ഉണ്ട വലുതാക്കണ്ട.
ഇത് എന്താ ഇത്രയും ഇതിന്റെ അപ്പുറം വലിയ ഉണ്ടാക്കാൻ പറ്റൂല. എന്തത് ഇത് ഇതെന്താ ഞങ്ങളവിടുത്തൊക്കെ വെള്ള കളറായിരുന്നു.
പിന്നെന്താ വലുതാത്ത ഞെരുങ്ങാത്ത?
എന്തൊരു സുഖമില്ലല്ലോ സാധനം.
ഇങ്ങനെ നോക്കിയാലും നഷ്ടത്തിൽ കലകുന്നു. വാവ്, പീച്ചെ സെ ആകെ സെ നൈ നൈസ് കണ്ടു. വെട്ടൂര് അടുത്തിട്ടൂറി
ഇത് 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 ഇത്തിട്ട് അങ്ങനെ എല്ലാത്തിനും ഒരാളിങ്ങനെ നിൽക്കാൻ പറ്റൂല. അതെന്താ പണ്ടാരിപ്പണിയാ
ഉണ്ടയുണ്ട.
ഇത്. ഇനിയും പരക്കണ്ടോ, നല്ല കട്ടിയുണ്ട് ചപ്പത്തിരി. കോയലുണ്ടോ കിട്ടുമോ അവിടുന്ന്?
ഒന്ന് മറിച്ചിട്ടൊന്ന് അടിച്ചോക്ക്.
അങ്ങനെ ആ ചപ്പാത്തി അങ്ങനൊന്നും ചെയ്യൂല. ഒരൊറ്റ നമ്മളടുത്ത പ്രസ്സിലൊക്കെ ഒരൊറ്റ ആക്കിയിട്ടാണ് അമർത്തിയ വട്ടത്തിലുള്ള പത്തിരി കിട്ടൂ. പ്രസ്സൊരു സുഖമില്ല.
പ്രസ് മുഴുവൻ വെച്ചിട്ട് ചേച്ചി
നിങ്ങൾക്ക് പേർത്തല്ലേ?
ഇത് നെയ്സ് പത്തിരി നെയ്സ് പത്തിരി വരണമെങ്കിൽ നൈസായിട്ട് കിട്ടണം.
പത്തിരിയുടെ കുഴപ്പമാണോ ചാമ്പീൻ്റെ കുഴപ്പമാണോ വണ്ടേൻ്റെ കുഴപ്പമാണോ എന്താ സംഭവം എന്ന് അറിഞ്ഞൂടെ. ഞങ്ങൾ പത്തിരി എത്ര അമർത്തിയിട്ടുണ്ട് വലുതായി കിട്ടണില്ല. അവസാനം ഞങ്ങളൊരു പ്ലാസ്റ്റിക്കിന്റെ പേപ്പർ വെച്ചിട്ട് അമർത്തി കിട്ടിയപ്പോഴാണ് ഒന്നുകൂടി എനിക്ക് തോന്നുന്നത് ഈ പ്രസ് വലിയ സുഖമില്ല. ഞങ്ങൾ ഞങ്ങളെ ഫാൾട്ടാ എന്താണെന്ന് അറിയില്ല, പ്രസ്സിന്റെ തലേക്ക് ഇട്ടിട്ട് അവസാനം ഞങ്ങൾ പ്ലാസ്റ്റിക് പേപ്പർ ഇട്ടിട്ട്
ആ ഇങ്ങനെ വേണ്ടിയിരുന്നല്ലേ?
ഓക്കെ അല്ലേ?
അതിനേക്കായി പ്രസ്സിന്റെ കുഴപ്പമാണത്.
പരത്തിയെടുത്തപ്പോൾ ഒന്നും കൂടി വലുതായിട്ട് കിട്ടിയിട്ടാ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിതാ ഞങ്ങൾ ചുട്ടെടുക്കാനുള്ള പരിപാടി തുടങ്ങുകയാണ്. എന്തായാലും കെട്ടിയന്മാരെ കൂടെ കൂടിയിട്ട് അടുക്കളയിൽ ഇങ്ങനെ പണിയെടുക്കുമ്പോൾ ഒരു പ്രത്യേക രസമുണ്ട് നമുക്ക്. നാട്ടിൽ ഒറ്റയ്ക്ക് ചെയ്യുമ്പോഴുള്ള അതേന്നും പിന്നെ ഇവർക്കും ആണല്ലോ ഇപ്പം ഇതിന്റെ രസമൊക്കെ ഒന്ന് അറിഞ്ഞിരിക്കുക. അപ്പൊ കിച്ചു എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് പത്തിരിപ്പണിക്ക് കൂടുന്ന ഒരു വിശേഷം കൂടിയാണ് കേട്ടോ ഇത്.
ആ
ഇതുണ്ടോ? അതങ്ങനെ കിട്ടണം. ആ പൊടി കിട്ടോ തുടങ്ങും.
നൈസ് പത്രികളും നിങ്ങൾക്കായി
അങ്ങനെയാണ് നൈസ് പത്തിരി. ഇനി കുറച്ച് കട്ടിലുണ്ടാവും, അത് മക്കൾക്ക് കൊടുക്കാം.
കാട്ടിലുള്ള ഇത്താനൊക്കെ കൂട്ടി.
മക്കൾ കട്ടിയുള്ള പത്തിരി നിങ്ങൾക്ക്.
വാ, പത്രിയുടെ തലപ്പ പോയി.
പൊടിയൊന്നും തട്ടണം, നല്ല പൊടി പാടില്ലേ, പൊടി ഉണ്ടായാൽ കരിയും പത്തിരി.
ശരിയല്ലേ?
ഉം ഇനി ചട്ടിലേക്ക് ഇട്. എന്നാ ഞാനിന്ന് പത്തിരിപ്പണി പഠിപ്പിക്കും. നോമ്പ് ഉപ്പാകുമ്പോഴത്തേക്ക് ഒരു ദിവസം പത്തിരി ഉണ്ടാക്കും ഒറ്റക്ക്.
അരി ബീവി ബന ദീബന.
താനേ ഇതൊക്കെ കണ്ട് ചെറുപ്പത്തിലേ പഠിക്കണം പത്തിരിപ്പണിയൊക്കെ. ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും എല്ലാ പണിയും പഠിക്കണം.
ഒക്കത്തിന് പഠിപ്പിച്ചോ, ഒക്കത്തിന് പഠിച്ചോ. കൊളാക്കില്ല ജി. അത് അത്ര മനോഹരമായിട്ട് പരത്തി തരുന്ന എനിക്ക്.
ആൺകുട്ടികളായാലും പെൺകുട്ടികളെ പഠിക്കണം പഠിച്ചിട്ട് നല്ല രസമായിട്ട് വരുന്നുണ്ട് അല്ലേ?
ആ ബബിളല്ല.
ആ ഇത് ആറ്റിയാണ്, സോറി,
ഏ രവിയല്ലേ
ഞാൻ ബാബുലല്ല പഠിച്ചോനെ.
ആറ്റന്മാർന്ന് രസമുണ്ട്.
ആറ്റമ്മാന്റെ ഹാൻഡ് റൈറ്റിംഗ് അത് മാഷാ അല്ലാ, ആറ്റമ്മാന്റെ ഹാൻഡ് റൈറ്റിംഗ് അടിപൊളിയായിട്ടുണ്ട്.
മകളുടെ ഒക്കെ ശരിയാ.
ബാബുലി ആറ്റപ്പന്റെ പത്തിരി ആറ്റ ഇതുകൊണ്ട് അല്ലോ ഇപ്പൊ കഴിഞ്ഞില്ലേ എന്റെ ഒരു ഹാൻഡ് റൈറ്റിങ്. പോയിക്കോടുന്ന്,
എന്റെ കാ
എന്തെങ്കിലും അവിടെ സ്ഥലമില്ലേ, പോയിക്കോളി നിങ്ങൾ അവിടുന്ന്. അതാ ഏറ്റവും നല്ല ഹാൻഡ് റൈറ്റിംഗ് വെച്ചാ ഏറ്റവും നല്ല ഹാൻഡ് റൈറ്റിംഗ് എന്താ തന്നെ ആറ്റ തന്നെ തോന്നണേ. ആ ഇതൊന്നും കൂടി ബെറ്റർ ആവണ ലിനു.
കാണിച്ചാ കാണിച്ചാ
ബാബുല് വായിക്കാൻ പോയി, ബാബുല് വായിക്കാൻ പോയിക്കണ.
നോക്കുന്നുണ്ട് പറഞ്ഞേക്ക്.
ഹാൻഡ് റൈറ്റിംഗ് ചെക്ക് ചെയ്യേണ്ടതുണ്ടെങ്കിൽ വേഗം വായിക്കാൻ പോയിക്കണേ.
ഓടിയാ.
വല്ലാത്തൊരു കഥ.
അങ്ങനെ ചിരിയും കളിയും വർത്താനമൊക്കെ പാടിയായിട്ട് ഞങ്ങൾ വാപ്പയും ഉമ്മയും മക്കളും കൂടി ഇതാ ഞങ്ങളുടെ പത്തിരി യുദ്ധം അവസാനിപ്പിച്ചിട്ടാ. അങ്ങനെ വാപ്പാനും മക്കളെയും കൂടി നിസ്കാരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ ഫ്രൂട്ട് കട്ടയിലും ജ്യൂസ് അടിക്കലും അങ്ങനെയുള്ള ജഗപൊക വിശേഷങ്ങളും കൂടിയായിരുന്നിട്ട്. അപ്പോൾ തന്നെ നമ്മൾ ഏകദേശം ബാങ്ക് കൊടുക്കാനുള്ള ടൈമും ആയി തുടങ്ങി. പിന്നെ നമ്മൾ സ്നാക്സ് ഉണ്ടാക്കുന്ന പരിപാടികളൊന്നും ഇവിടെ ഇല്ല കേട്ടോ. കാരണം കിച്ചുവിന് പൊതുവേ ഓയിൽ ഫുഡിനോട് തീരെ താല്പര്യമില്ലാത്ത ആളാണ്. പിന്നെ ഞാനും ഇവിടെ വന്നതിൻ്റെ ശേഷം അത്യാവശ്യം അതും ഇതൊക്കെ ആയിട്ട് നല്ല രീതിയിൽ കഴിക്കുന്നുണ്ട്. പിന്നെ നമ്മളായിട്ട് കുക്ക് ചെയ്തുങ്ങാണ്ട് വെറുതെ ഓയിൽ ഫുഡ് സ്നാക്സും കൂടി ഈ നോമ്പ് തുറന്ന വയറ്റിലേക്ക് കയറ്റണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ഇത്തവണ ഓയിൽ ഫുഡ് മൊത്തത്തിൽ അവോയ്ഡ് ചെയ്യാന്നുള്ള തീരുമാനം എടുത്തേക്കാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മട്ടൻ കുറുമ അതുപോലെ ചിക്കൻ ഗ്രേവിയും കൂടി ഞാൻ അതിൻ്റെ ഇടയിൽ കൂടെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതും പത്തിരിയും പിന്നെ കോഫിയാണ് നമുക്കിന്ന് നോമ്പ് തുറക്കുമ്പോൾ. അപ്പോൾ കിച്ചുവിൻ്റെ ഫ്രണ്ട് ഷാക്കിറുണ്ട് നമുക്കിന്ന് നോമ്പ് തുറക്കാനായിട്ട്. പിന്നെ ഓൻ്റെ വീട്ടിൽ നിന്ന് ഓൻ്റെ വൈഫും കുട്ടിയും കൂടിയും വീഡിയോ കോൾ വിളിച്ചിട്ടുണ്ടായിരുന്നു.
അനക്ക് എന്നെ ഓർമ്മണ്ടാ? ഏ എന്നെ ഓർമ്മണ്ടാ?
അപ്പോൾ അവരോടൊക്കെ സംസാരിച്ചു. ഞങ്ങളെല്ലാവരും കൂടിയും കൂടി ഇരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചു.
എന്നെ കണ്ട ഓർമ്മണ്ടാ?
അൽഹംദുലില്ലാ. അപ്പോൾ ഞങ്ങളുടെ രണ്ടാമത്തെ നോമ്പ് റാഹത്തായിട്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നാട്ടിൽ നിങ്ങളുടെ നോമ്പ് വിശേഷങ്ങൾ എന്തൊക്കെയുണ്ടായിരുന്നു എന്നൊക്കെ ഉള്ളത് ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. അതുപോലെ നമ്മുടെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത നോമ്പ് തുറ വിശേഷങ്ങളുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമ.
നീ അയക്ക് ഇങ്ങനെ നോക്കിയിരിക്കാണ്ട് വേഗം കഴിച്ചൂടി.
കഴിക്കാം.